Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ലൈവിൽ കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ anumol കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ anumol ഇന്നലെ ഉടുത്തോണ്ട് നടന്ന ആ ബെഡ്ഷീറ്റ് പോലുള്ള സാധനം ഉണ്ടല്ലോ, അത് nevin ഉടുത്തോണ്ട് വരികയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് anumol ചോദിക്കണം, അയ്യോ nevin എന്താടാ ഈ കാണിക്കുന്നത്, നീ എന്തിനടാ അതെടുത്തത്, നീ കൊണ്ടിടടാ, അത് ഞാൻ കഴുകിയിട്ടിരിക്കുകയായിരുന്നല്ലോ, അത് ശരിക്കും ഉണങ്ങിയത് കൂടിയില്ല, നീ എന്തിനാ അതെടുത്തിട്ടോണ്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് anumol ചോദിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് nevin പറയുകയാണ്, ഇത് കണ്ടപ്പോ എനിക്ക് എടുക്കാൻ തോന്നി, ഇത് എന്നിട്ട് അത് കുറച്ച് മുകളിലോട്ട് വെച്ചിങ്ങനെ ആ ഒരു ബെഡ്ഷീറ്റിനെ ഹഗ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ nevin പറയുകയാണ്, ഇത് എൻ്റെ ദേഹത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചി അടുത്ത് നിൽക്കുന്നത് പോലെ തോന്നുന്നു എന്ന്, അനുമോളെയാണ് കേട്ടോ സ്വന്തം ചേച്ചി എന്ന് പറയുന്നത്, എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് nevin അതിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലെന്നാണ് എനിക്ക് നെവിനോട് പറയാനുള്ളത്. കാരണം nevin ഓരോ തവണയും ഇതുപോലെയുള്ള ഗോസിപ്പുകളിലെല്ലാം പെടുന്നതിന്റെ കാരണം നെവിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. കാരണം ഒരാളുടെ വസ്ത്രങ്ങൾ അവർ കഴുകിയിട്ടിരിക്കുന്നത് എടുക്കുമ്പോൾ അവരുടെ പെർമിഷൻ ചോദിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ ആ സമയത്ത് anumol അങ്ങനെ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. anumol കൊണ്ടിടടാ, ഞാൻ കഴുകിയിട്ടിരിക്കുകയാണ്, ഉണങ്ങിയിട്ടില്ല എന്ന് മാത്രമേ anumol പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അത് തന്നെ nevin വീണ്ടും ധരിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അനുമോൾക്ക് ഇഷ്ടപ്പെടാതെ വരും. അത് സ്വാഭാവികമായിട്ടും ആർക്കായാലും ഇഷ്ടപ്പെടാതെ വരും. ഇപ്പൊ എൻ്റെ കാര്യം എടുത്താലും എൻ്റെ വസ്ത്രങ്ങൾ എനിക്ക് മറ്റാരും ഇടുന്നത്, ഒരുപക്ഷെ എൻ്റെ അനിയത്തി ഇടുന്നത് എനിക്കിഷ്ടമാണ് എന്നല്ലാതെ മറ്റൊരാളും ഇടുന്നത് എനിക്കിഷ്ടമല്ല. ഞാനും മറ്റാരുടെയും വസ്ത്രം ധരിക്കത്തുമില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അപ്പൊ അതുപോലെയാണ് മറ്റു പലരുടെയും ക്യാരക്ടർ. അപ്പോൾ അനുമോളുടെ വസ്ത്രം അവരുടെ താല്പര്യം ഇല്ലാണ്ട് അല്ലെങ്കിൽ അവരോട് ചോദിച്ച് പെർമിഷൻ മേടിക്കാതെ nevin എടുത്ത് ധരിച്ചുകൊണ്ട് നടക്കുന്നത് വളരെ തെറ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതുപോലെ nevin പലരോടും ഓവറായിട്ട് സ്വാതന്ത്ര്യം കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് nevin കൂടുതൽ കൂടുതൽ ഗോസിപ്പുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കുറച്ച് ഒരു അകലം പാലിച്ചു വേണം എവിടെ നിൽക്കാൻ. നമ്മുടെ അനീഷ് പറയുന്നത് പോലെ ഒരു കൈ അകലം എല്ലായിടത്തും ഉണ്ടാവണം, എന്നാൽ എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നെവിന്റെ ഭാഗത്ത് നിന്ന് എനിക്കത് തെറ്റായിട്ടാണ് തോന്നിയത്. കാരണം നമ്മൾ ഒരാളുടെ എന്ത് ഒരു കർച്ചീഫ് എടുത്താലും അവരുടെ അടുത്ത് ചോദിക്കണം, പെർമിഷൻ ചോദിക്കണം, എന്നിട്ടേ എടുക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് സ്വന്തം മുതൽ കണക്ക് ഒരു സ്ത്രീ കഴുകി വിരിച്ചിരിക്കുന്ന അവരുടെ ബെഡ്ഷീറ്റ് അല്ല, അത് ലുങ്കിയാണെന്ന് തോന്നുന്നു, പക്ഷെ അത് കണ്ട ബെഡ്ഷീറ്റ് പോലെയാണ് ഉള്ളത്. അപ്പൊ അതെടുത്ത് ഇങ്ങനെ ഉടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് അവരുടെ ഒരു പെർമിഷൻ ചോദിക്കേണ്ട ഒരു മാന്യതയില്ലേ? അപ്പൊ അത് ചെയ്യാത്തത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.